സൈഡ് ജലകായിക ഇനങ്ങളുടെ മുഖ്യ പരിശീലന കേന്ദ്രം എന്ന് പറയുന്നത് പുന്നമടയിലാണ്, സൈഡ് സെൻറ്റർ.
അതെ അതെ,
അപ്പോൾ അവിടെ കനോയിങ് കയാക്കിങ്ങിലേക്കൊക്കെ വരുന്ന സ്പോർട്സ് താരങ്ങളുണ്ട്. അവരെല്ലാം ഈ വള്ളംകളികളിലെ ഇവിടുത്തെ ഒരു സ്ഥിരം എല്ലാ ക്ലബ്ബുകളും അല്ലേ അവർ.
അവർക്കൊരു ബെറ്റർ എക്സ്പീരിയൻസ് ആകുമല്ലേ അത്?
പിന്നെ കാരണം വലിയൊരു എക്സ്പീരിയൻസ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ദാ ഈ ഇരിക്കുന്ന കൂട്ടത്തിലൊക്കെ ഉണ്ട്. ഇപ്പം മനു നേരത്തെ അറിയാമോ, നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് പലരും വന്ന് കൈതന്ന് വർത്താനമൊക്കെ പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ തവണ വീപുരം വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ ചുണ്ടനിൽ നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് സംസാരിച്ച സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി നമ്മളിപ്പോൾ എല്ലാ വള്ളംകളിക്കും ഇങ്ങനെ ഈ ട്രയൽ നടക്കുമ്പോൾ വരും. ട്രയലിൻ്റെ ആവേശം വേറെയാണ്. ദാ നോക്കാം,
തുടങ്ങാൻ പോവാ, തുടങ്ങാൻ പോവാ, തുടങ്ങാൻ പോവാ. അടുത്ത അതിൻ്റെ കൂടെ ഒരു അകലം പിടിച്ചങ്ങ് പോവാം നമുക്കല്ലേ?
നമുക്ക് അതിൻ്റെ കൂടെ ഒന്ന് സഞ്ചരിക്കാം.
അപ്പോൾ അങ്ങനെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഒരു നിമിഷം സുനിലെ, ഈ ട്രയലിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരോട് പറയാം. ഇപ്പം ഇതാ വിസിൽ മുഴങ്ങി.
അതെ, വിസിൽ മുങ്ങി. ഇപ്പോൾ നമ്മുടെ ഇടിയൻ കണ്ടോ? അതെ, ഇടിയൻ ഇടിച്ചു.
ആ
ആ ഇടിയുടെ താളത്തിനനുസരിച്ച് നമ്മുടെ തുഴകൾ വീഴുന്നു. നമ്മുടെ തുഴകൾ വീഴുമ്പോഴത്തേക്കും കണ്ടില്ലേ, ഓരോ 1 2 3 എന്ന് ഏറ്റു വിളിച്ച് അങ്ങനെ ഓരോന്നായിട്ട് ഞങ്ങൾ 9 വരെ വിളിക്കും, 10 വരെ വിളിക്കും, അങ്ങനെ 3 പ്രാവശ്യം വിളിക്കും.
ആ ആ
പിന്നെ താളം മാറുന്നു.
ആ
ആ താളം മാറുന്നു. പിന്നെ ഈശോയെ മാതാവെന്ന താളം, സ്വാമിയെ അയ്യപ്പോ, ആ ഒരു താളത്തിന് പോകുന്നു. വീണ്ടും നമ്മൾ ഫിനിഷിങ്ങിലേക്ക് പോകുമ്പോൾ തുഴ മുറുകാനായിട്ട് ഫിനിഷ് എടുക്കുന്നു.
ആ
ഇങ്ങനെയാണ് അതിൻ്റെ ഒരു റിതം.
ദാ സൈഡിൽ കാണുന്നതാണ് കോച്ചും സംഘവും സഞ്ചരിക്കുന്ന സ്പീഡ് ബോട്ട് അല്ലേ? അല്ലേ സുരേഷേ, സുനിലേ?
അതെ അതെ,
ദാ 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 അതിൽ കോച്ചുണ്ട്, പീയൂഷുണ്ട്, മുമ്പ് പറഞ്ഞ പീയൂഷുണ്ട്, അതുപോലെ അസിസ്റ്റൻ്റ് ഉണ്ട്, ക്യാപ്റ്റനും ഉണ്ട്.
അതിൽ കോച്ചുണ്ട്, പ്ലസ് ഞങ്ങളുടെ ക്യാപ്റ്റനുണ്ട്. അതിൽ കോച്ചുണ്ട്.
അതുപോലെ രണ്ടാമത്തെ കോച്ച് അസിസ്റ്റന്റ് രതീഷ് ഞാൻ പരിചയപ്പെട്ടിരുന്നു.
ആ ഉവ്വ, കാരിച്ചാലുകാരനാണ്, കാരിച്ചാലുകാരനാണ്.
കാരിച്ചാലുകാരനാണ്. കാരിച്ചാൽ ചുണ്ടൻ്റെ നാടായ വിയപുരത്തിനടുത്ത് കാരിച്ചാൽ ഗ്രാമത്തിലെ ഇന്ത്യൻ ആർമിയിലാണ്.
അതെ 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 അതെ
അവരെല്ലാം അവരിപ്പോൾ ഈ ഇതിലേക്ക് ലീവ് എടുത്ത് വന്ന് അപ്പോൾ ഈ ക്ലബിനെ ഇതിനുവേണ്ടി തുഴച്ചിൽകാരെ സജ്ജമാക്കുകയാണ്.
അതെ
ഇതാ ഇപ്പോൾ കണ്ടില്ലേ, കോച്ചും സംഘവും ഇങ്ങനെ സൈഡിൽ കൂടെ സ്പീഡ് ബോട്ടിൽ സഞ്ചരിക്കുന്നു. അവരുടെ കയ്യിൽ മൈക്കുണ്ട്. എന്നിട്ട് അവർ ഇവരുടെയൊക്കെ മൂവ്മെൻറ്റ് നോക്കും. മറ്റേന്ന് വെച്ചാൽ നേരത്തെ സുനിൽ പറഞ്ഞ പോലെ വള്ളത്തിൽ തന്നെയാണ് ക്യാപ്റ്റന്മാർ.
അതെ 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 അതെ.
അതിൻ്റെ ഒരു കാറ്റഗറി എങ്ങനെയാണ്? ക്യാപ്റ്റൻ ലീഡിങ് ഇതൊക്കെ പറയാറുണ്ടല്ലോ.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന 2 ക്യാപ്റ്റന്മാർ നമുക്കുണ്ടായിരിക്കും. ഒന്ന് രജിസ്റ്റേർഡ് ക്യാപ്റ്റൻ എന്ന് പറയും.
ഈ ഇപ്പോൾ അഖിലിൻ്റെ ക്യാമറ ഫ്രെയിമിൽ കാണുക PBC Nadubhagam Punnamada എന്ന് രേഖപ്പെടുത്തപ്പെട്ട ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ അമരമല്ലേ സുനിൽ നമ്മൾ ഈ കാണുന്നത്?
അതെ അതെ, നമ്മൾ അമരത്താണ്.
അതിൻ്റെ ഒന്നാം തുഴച്ചിൽക്കാരനെ എന്താ നിങ്ങൾ പറയുക?
ഇത് ഞങ്ങൾ അമരക്കാർ, പങ്കായക്കാരെന്ന് നമ്മൾ മലയാളത്തിൽ പറയും.
ആ
അവരാണ് നമ്മുടെ വള്ളം നിയന്ത്രിക്കുന്നത്.
ആ അവരാണ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതാ ഇങ്ങനെ വലിയ തുഴകൾ ഉപയോഗിച്ച് ഗിയറിങ്.
സ്റ്റിയറിംഗ് എന്ന് നമ്മൾ പറയത്തില്ലേ, സ്റ്റിയറിംഗ് നമ്മൾ എങ്ങനെയാണ് കൺട്രോള്, വള്ളത്തും കൺട്രോൾ, ഇതൊക്കെ വലിയൊരു ഘടകമാണ് വിജയത്തിൻ്റെ.
ആ ആ ആ ഒന്നാം തുഴച്ചിലുകാരൻ ഇങ്ങനെ തുഴയുന്നില്ല, കാലുകൊണ്ട് വലിയ തുഴ ഇങ്ങനെ ചവിട്ടി പിടിക്കുകയാണ്.
അല്ല, പുള്ളി ഇപ്പം വള്ളം നിയന്ത്രിച്ച് നേരെയാക്കി ട്രാക്കിലാക്കിയിരിക്കുകയാണ്.
ആ ആ ഡയറക്ഷൻ അല്ലേ?
ഇനിയിപ്പോൾ അത് ഫ്രീ ആക്കി കൊടുക്കും.
ആ ദാ ദാ
കണ്ടോ കണ്ടോ, അത് കാണാമല്ലോ, നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ അയാൾ ആ ബുദ്ധിമുട്ടുന്ന കണ്ടോ?
ദാ ദാ ആ ആ അഖില് കാണുന്നുണ്ടോ? അഖില് കാണുന്നെങ്കിലേ പ്രേക്ഷകർ കാണൂ. അഖിലത് കാണുന്നു. സുനിൽ പറഞ്ഞ പോലെ ആ ഒന്നാം തുഴച്ചിലുകാരനിൽ തുടങ്ങി. സുനിൽ, എത്ര തുഴച്ചിൽക്കാരാണ് സാധാരണ ഉണ്ടാവുക?
സാധാരണ ചുണ്ടൻ വള്ളങ്ങളിൽ നമുക്ക് 77 മുതൽ 86 പേരെ വരെ വരാറുണ്ട് തുഴച്ചിൽക്കാർ മാത്രം.
ചില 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 ചുണ്ടൻ വള്ളങ്ങളിലോ ഏറ്റവും അധികം തുഴച്ചിൽക്കാരുള്ള ചില ചുണ്ടൻ വള്ളങ്ങളുണ്ടല്ലേ? ഏറ്റവും അധികം ഈ ആവറേജിന് മുകളിൽ പോകുന്ന ചില നീളമുള്ള ചുണ്ടനില്ലേ?
അന്നൊരു പരാതി വന്നിരുന്നു, നമുക്കറിയാം.
ആ
ആദ്യമായിട്ടൊരു പട്ടാറ ചുണ്ടൻ നീറ്റിലിറക്കിയപ്പോൾ ഞങ്ങളന്ന് അതിൻ്റെ ജവഹർ താങ്കേരി വള്ളത്തിൻ്റെ ക്യാപ്റ്റനായിട്ട് ഞാൻ മത്സരിക്കുമ്പോൾ അങ്ങനെ ഒരു പരാതി വന്നിരുന്നു.
ആ ആ ആ ഹാ ഹാ ആ ജവഹർ തായങ്കരിക്കാണെന്ന് തോന്നുന്നു അല്ലേ നീളം കൂടുതൽ?
അതിൽ 92 തുഴച്ചിക്കാരുണ്ടെന്നുള്ളത്. ഏറ്റവും കുറഞ്ഞ ചെറിയ വള്ളം ഇപ്പം തലവടിയാണെന്ന് തോന്നുന്നു.
ആ
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയതിൽ തലവടിയാണ് ഇപ്പോൾ ഏറ്റവും ചെറിയ വള്ളം എന്നുള്ളതാണ്.
ചെറിയ വള്ളം. വലിയ വള്ളമോ?
ഏറ്റവും വലിയ വള്ളം ഇപ്പോഴും പറയുന്ന പഴയ പട്ടാരച്ചുണ്ടൻ തന്നെയാണ്. ഇപ്പം നമ്മുടെ നിരണം വന്നിട്ടുണ്ട്. നിരണവും ഇച്ചിരി നീളമുള്ള തുഴച്ചിക്കാലം കൂടുതൽ കയറുന്ന വള്ളമാണ് നിരണം.
ആ
അതൊരു പ്രശ്നമാവോ ഈ തുളസിക്കാരുടെ എണ്ണം വ്യത്യാസം വരുമ്പോ?
ആ ഹാ ഹാ
അത് ഉണ്ടാകും. അത് ഇതെല്ലാം ഒരു തത്വശാസ്ത്രത്തിൻ്റെ ബലമല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന അളവുകോലും കേളി വെച്ചിട്ടൊക്കെ ആശാരി കുറിച്ച് കൊടുക്കുന്ന കണക്കൊക്കെ വെച്ചില്ലേ, അതിൻ്റെ അകത്ത് അരക്കോലം ഒരടി എന്നൊക്കെ പറഞ്ഞ് വ്യത്യാസങ്ങളുണ്ടാകും.
ആ അതെ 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 അതെ. ആ
നമ്മളിതൊന്നും ഈ പറയുന്ന ഈ വൈരാഗ്യവും വാശിയൊക്കെ ഒരു 4 മിനിറ്റ് നേരത്തല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും തോളത്തിട്ട് ഒരു കരക്കാർ ഒരുപോലെ പോകും.
ദാ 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 വീണ്ടും അതെ അതെ. അല്ല, ഒരു കരയിൽ നിന്ന് എത്രയോ ചുണ്ടനല്ലേ? ഇപ്പൊ കൈനകരിയിലേക്ക് പോയാൽ കൈനകരിയിൽ നിന്ന് തന്നെ സുല്ലേ ഇപ്പോൾ UBC Kainakari ഉണ്ട്, വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതോ രണ്ടാണോ?
രണ്ടുപേര് കൈനകരിയുടെ പേരിൽ രണ്ടുപേര് വില്ലേജ് ബോട്ട് ക്ലബ്ബും.
രണ്ട് ബോട്ട് ക്ലബ്ബാണ് കൈനകരി. അതായത് ഈ കുട്ടനാടിൻ്റെ ഹൃദയ താളവും ഹൃദയഭൂമിയുമായ കൈനകരി ഈ പറഞ്ഞ വള്ളംകളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രാമമാണ്. അവിടെ നിന്ന് തന്നെ രണ്ട് ഉണ്ട്. അപ്പോൾ അതായത് കൈനകരിയിലേക്ക് രണ്ട് ചുണ്ടൻ വള്ളങ്ങൾ ഓരോ തവണയും എത്തും അല്ലേ?
അതെ അതെ അതെ.
ഇത്തവണ UBCക്ക് തലവടി ചുണ്ടനാണെന്ന് തോന്നുന്നു.
UBC തലവടി ചുണ്ടനിൽ മത്സരിക്കുന്നു.
UBCക്ക് തലവടി ചുണ്ടൻ, വിയപുരത്തിന് വില്ലേജ് ബോട്ട് ക്ലബിന് വിയപുരം ചുണ്ടനാണ്.
അതെ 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 അതെ
കഴിഞ്ഞ തവണയും അവരതിൽ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗത്തെ കുമരകത്തേക്ക് പോകാം, കൈനകരിയിലേക്ക് പോകാം, പുന്നമടയിലേക്ക് വരാം, പള്ളാത്തുരുത്തിയിലേക്ക് വരാം, അതുപോലെ ഓരോ പ്രദേശങ്ങളും അല്ലേ? ഇത്തവണ കാരിച്ചാൽ ചുണ്ടൻ, അതുപോലെ വള്ളംകളി പ്രേമികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവേശകരമായ ഒരുപാട് ചുണ്ടനുകളുണ്ട്. ഇഷ്ടം, വൈകാരികമായ ഇഷ്ടം ഈ ചുണ്ടൻ വള്ളങ്ങളോടുള്ള ആളുകളുടെ ഇഷ്ടം എങ്ങനെയാണ്? പല ബോട്ട് ക്ലബ്ബ് തുഴയും ഓരോ തവണയും സീസൺ, പക്ഷേ ചുണ്ടൻ വള്ളങ്ങളോട് ആളുകൾക്കൊരു ഒരു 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 ഫാൻ മൊമെന്റ് ഇല്ലേ?
അതെ. ഉണ്ട്. ഓരോ കരയ്ക്കും ഓരോ ചുണ്ടൻ വള്ളം. അവർക്കൊരു ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. പ്രവാസി. അതെ, എന്ത് കിട്ടില്ല.
ചുണ്ടൻ വള്ളങ്ങൾക്ക് ഫാൻസ് അസോസിയേഷൻ ഉണ്ടോ?
ഓ പിന്നെ പിന്നെ ഈ ഫാൻസ് അസോസിയേഷൻകാരാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത്.
കാരിച്ചാലിനൊക്കെ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ആ ആ ആ.
ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വള്ളംകളി, അതായത് ഒരു 9-10 വള്ളങ്ങളോളം മത്സരത്തിനിറങ്ങി അത് പൂർത്തിയാക്കുമ്പോഴത്തേക്ക് ഒരു ഭാരിച്ച ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിശയശക്തിയോട് പറയുന്നതല്ല, നമുക്കൊരു 90 ലക്ഷം മുതൽ 1 കോടി 1 കോടി 20 ലക്ഷം രൂപ വരെ ചെലവ് വരികയാണ്.
ഒരു സീസണിൽ ആ.